അമിത വേഗത്തിലെത്തിയ ബൈക്ക് യാത്രികൻ വളവിൽ വെച്ച് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ബൈക്ക് നിയന്ത്രണം വിട്ട് ബസ്സിനടിയിൽ ഇടിച്ചു തകർന്ന് മരണപ്പെട്ടു. കോട്ടയം ഈരാറ്റുപേട്ടയിലാണ് അപകടം നടന്നത്. തൊടുപുഴ റോഡിൽ കാഞ്ഞിരങ്കവലയ്ക്ക് സമീപം വെച്ച് പാക്കപ്പുള്ളി വളവിലാണ് ബൈക്ക് യാത്രികൻ ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറി മരണപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ ബൈക്ക് മുന്നിലുണ്ടായിരുന്ന വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് ബസ്സിനടിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. മുൻചക്രങ്ങൾക്കിടയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു യുവാവ്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്ക് യാത്രികനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. MALAYALAM TELEVISION, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.